അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فخرج على قومه في زينته قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون إنه لذو حظ عظيم. وقال الذين أوتوا العلم ويلكم ثواب الله خير لمن آمن وعمل صالحا ولا يلقاها إلا الصابرون. صدق الله مولانا العظيم. من اشتاق إلى الجنة سارع إلى الخيرات، ومن ترقب الموت ترك اللذات، ومن زهد في الدنيا هانت عليه المصيبات. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, ഐഹിക ലോകത്തിന്റെ വഞ്ചനയിൽ നിന്ന്, പിശാചിന്റെ വലയിൽ നിന്ന് മുക്തരായി യഥാർത്ഥ ദൈവദാസന്മാരായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കണമെങ്കിൽ സുഹ്ദ് അനിവാര്യമാണ്. അഥവാ ഭൗതികതയിൽ നിന്നും നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനസ്സിനെ നാം പറിച്ചെടുത്ത് പാരത്രിക കൃഷിയിടത്തിൽ നട്ടുവളർത്തൽ അനിവാര്യമാണ്. ഒരുപാടാഴ്ചകളിലൂടെയായി സുഹ്ദിന്റെ നിർവചനവും സുഹ്ദിന്റെ മാഹാത്മ്യങ്ങളുമൊക്കെ വിശദമായി തന്നെ നാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അന്വേഷിക്കാനുള്ളത്, പഠിക്കാനുള്ളത് മുത്തഖികളുടെ, യഥാർത്ഥ വിശ്വാസികളുടെ സ്വഭാവമായ സുഹ്ദ്, ത്യാഗമനസ്ഥിതി സമ്പാദിക്കാനുള്ള, ആർജിക്കാനുള്ള മാർഗം എന്ത് എന്നതാണ്. സുഹ്ദ് അനിവാര്യമാണ് ഒരു മുഅ്മിനിന്. അല്പമെങ്കിലും ത്യാഗമനസ്ഥിതിയില്ലാതെ ആരും തന്നെ രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. എങ്കിൽ ആ സുഹ്ദ് ആർജിക്കാൻ, സമ്പാദിക്കാനുള്ള മാർഗം എന്ത് എന്നതാണ് നമ്മുടെ ചർച്ച. സുഹ്ദ് എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ ഒരു കാര്യം സ്വീകരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം ഉപേക്ഷിക്കലാണല്ലോ. ഒരു കാര്യം എടുത്തുകൊണ്ട് മറ്റൊരു കാര്യം ത്യജിക്കലാണ്, ഉപേക്ഷിക്കലാണല്ലോ സുഹ്ദ്. മതത്തിന്റെ സാങ്കേതികാർത്ഥത്തിൽ ആഖിറത്തെ എടുത്തുകൊണ്ട് ദുന്യാവിനെ ഉപേക്ഷിക്കലാണ്. ഒന്നുകൂടെ ഉന്നതമായ അർത്ഥത്തിൽ വിലയിരുത്തുമ്പോൾ സുഹ്ദ് എന്നാൽ നബിമാരുടെ വലിമാരുടെ ഭാഷപ്രകാരം വിലയിരുത്തുമ്പോൾ, ഉന്നതമായ തലത്തിലൂടെ വിശകലനം ചെയ്യുമ്പോൾ സൃഷ്ടിലോകത്തെ മുഴുവനായി ത്യജിച്ചുകൊണ്ട് സൃഷ്ടാവിനെ സ്വീകരിക്കലാണ് സുഹ്ദ്. അതിൽ സ്വർഗം വിട്ടു, നരകം വിട്ടു എല്ലാം സൃഷ്ടികളെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് അതിലേക്ക്, സൃഷ്ടിലോകത്തേക്ക് ഒട്ടുമേ തിരിഞ്ഞു നോക്കാതെ സൃഷ്ടാവായ അള്ളാഹുവിനെ സ്വീകരിച്ച് അവനിലേക്ക് മാത്രം നോക്കലാണ് സുഹ്ദിന്റെ പരിപൂർണത. ഈ സുഹ്ദ് ആർജിക്കാൻ സാധിക്കണമെങ്കിൽ, ദുന്യാവിനെ മാറ്റിവെച്ചുകൊണ്ട് ആഖിറത്തെ സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ, സൃഷ്ടികളെയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് സൃഷ്ടാവിലേക്ക് തിരിഞ്ഞു നിന്ന് ആ സൃഷ്ടാവിനെ സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായി വേണ്ടത് ജ്ഞാനമാണ്, അറിവാണ്. അറിവാണതിന് വേണ്ടത്. ആ അറിവിന്റെ പിൻബലത്തിലെ ഒരാൾക്ക് സാഹിദാകാൻ സാധിക്കുകയുള്ളൂ. എന്തറിവ്? ഞാൻ ഒന്ന് സ്വീകരിക്കുന്നു, മറ്റൊന്ന് ഒഴിവാക്കുന്നു. ഈ സ്വീകരിച്ചതാണ് ഒഴിവാക്കിയതിനേക്കാൾ മൂല്യമുള്ളതും വിലയുള്ളതും മഹത്വമുള്ളതും എന്ന തിരിച്ചറിവ്. ഞാൻ ഏതൊന്നിനെയാണോ സ്വീകരിച്ചിരിക്കുന്നത്, ഞാൻ ഏതൊന്നിനെയാണോ വാരിപ്പുണർന്നിരിക്കുന്നത്, ഏതൊന്നിനെയാണോ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നത്, ഉപേക്ഷിച്ചതിനേക്കാൾ, ത്യജിച്ചതിനേക്കാൾ, വേണ്ടെന്ന് വെച്ചതിനേക്കാൾ ഞാൻ സ്വീകരിച്ചതിനാണ് മൂല്യമുള്ളത്, വിലയുള്ളത് എന്ന അറിവ്. ഒരു ഉദാഹരണം, ഇൽമിത്താജിരി, ഇമാം ഗസാലി റഹിമഹുല്ല ഉപമ പറയുന്നു, ഉദാഹരണത്തിലൂടെ പഠിപ്പിക്കുന്നു. കഇൽമി താജിരി ബിഅന്നൽ ഇവള ഖൈറും മിനൽ മബീഅ. കഇൽമി താജിരി, ഒരു കച്ചവടക്കാരനുണ്ടാകുന്ന അറിവ് പോലെ, ഒരു ബിസിനസ്സുകാരനുണ്ടാകുന്ന ജ്ഞാനം പോലെ, അറിവ് പോലെ. എന്തൊരു അറിവാണ് കച്ചവടക്കാരനെ കച്ചവടം ചെയ്യിപ്പിച്ചത്. ബിഅന്നൽ ഇവള ഖൈറും മിനൽ മബീഅ. ഞാൻ വിറ്റതിനേക്കാൾ, ഞാൻ കച്ചവടം ചെയ്ത് വിറ്റ് എന്റെ തടിമെന്ന് ഒഴിവാക്കിയ വസ്തുവിനേക്കാൾ ഞാൻ സ്വീകരിച്ച ലാഭകരമായ വിലയാണ് എനിക്ക് ഗുണം, അല്ലേ? ഭൂമി വിൽക്കുന്നു, വീട് വിൽക്കുന്നു, വാഹനം വിൽക്കുന്നു, ഗോഡൌണിലുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ചരക്ക് വിൽക്കുന്നു. ഇത് തന്റെ അക്കൗണ്ടിൽ നിന്ന് പോവുകയാണല്ലോ, തന്റെ അധികാരത്തിൽ നിന്ന് അത് നഷ്ടപ്പെടുകയാണല്ലോ, അതങ്ങ് ഒഴിവാക്കുകയാണല്ലോ ചരക്ക്. പക്ഷേ ഒഴിവാകുമ്പോൾ കച്ചവടക്കാരനൊരറിവുണ്ട്, ബി അന്നൽ ഇവള, പകരം ലഭിക്കുന്ന വില ഖൈറും മിനൽ മബീഅ, എന്റെ ചരക്കിലേറെ എനിക്ക് വേണ്ടത് ലാഭം ഉൾക്കൊള്ളുന്ന അതിന്റെ വിലയാണ്. അതുകൊണ്ടല്ലേ വിൽക്കുന്നത്, അതുകൊണ്ടല്ലേ കച്ചവടം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ മുതൽ, ഈ സമ്പത്ത് ഉപേക്ഷിക്കാൻ ആരെങ്കിലും തയ്യാറാകോ? അപ്പൊ ഇതങ്ങ് പോയാ കുഴപ്പമില്ല, പകരം വരുന്ന ഇവള് ലാഭം ഉൾക്കൊള്ളുന്ന അതിന്റെ വില അതെനിക്ക് ഗുണകരമാണെന്ന് അറിവുള്ളത് കൊണ്ടാണ് ഒരാൾ കച്ചവടം ചെയ്യുന്നത്. ഫകദാലിക, ഇതുപോലെ തന്നെ അന്നമൻ അറഫ അന്നമാ ഇൻദല്ലാഹി ബാഖ് വഅന്നൽ ആഖിറത ഖൈറു വഅബ്ഖാ. അല്ലാഹുവിങ്കലുള്ളത് എന്നെന്നും നിലനിൽക്കുന്നതാണ്. വഅന്നൽ ആഖിറത, പാരത്രിക ലോകത്തുള്ള സൗഖ്യം ഖൈറും വഅബ്ഖാ, അതാണ് എനിക്ക് ഏറ്റവും ഗുണകരമായത്, അതാണ് ശാശ്വതമായി നിലനിൽക്കുന്നത്, അതാണ് നശിക്കാതെ നിലകൊള്ളുന്നത്. ഈ അറിവൊരുത്തനുണ്ടായാൽ, ഈ ജ്ഞാനമൊരുത്തന്റെ മനസ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭൗതിക ലോകത്തെ എന്തും ത്യജിക്കാൻ അവനൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഉണ്ടാവോ? ഈ കച്ചവടം നടക്കുന്നിടത്ത് നമ്മുടെ മുതല് പോകുന്നുണ്ട്, പക്ഷേ ലാഭം കിട്ടുന്നുണ്ട് അല്ലേ? ഇതുപോലെ മനസ്സിലാക്കണം, ഇതുപോലെ നാം അറിയണം, റബ്ബിങ്കലുള്ളത് അബ്ഖാ, നശിക്കുന്നതല്ല, എന്നെന്നും നിലനിൽക്കുന്നതാണ്. പാരത്രിക ലോക ജീവിതം ഖൈറും വ അബ്ഖാ, എന്നെന്നും നിലനിൽക്കുന്നതും ഏറ്റവും മൂല്യമുള്ളതുമാകുന്നു. ഈ അറിവ് ഇതുണ്ടായാൽ ത്യാഗം ഒരു പ്രശ്നാവൂല. ഈ അറിവുണ്ടായാൽ അറിവാണ് അടിസ്ഥാനപരമായി വേണ്ടത്. കമാ തകൂനുൽ ജവാഹിറു ഖൈറൻ വഅബ്ഖാ മിനസ്സൽജി മസലാ. അബൂ ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാ ഉദാഹരണം പറഞ്ഞു തരാണ്. കമാ തകൂനുൽ ജവാഹിറു, രത്നങ്ങൾ, ഖൈറൻ വഅബ്ഖാ മിനസ്സൽജി, ഐസുകട്ടയേക്കാൾ നിലനിൽക്കുന്നതും മൂല്യമുള്ളതും രത്നങ്ങൾക്കല്ലയോ? അല്ലേ? ഐസുകട്ടയേക്കാൾ, ഹിമക്കട്ടകളെക്കാൾ മൂല്യമുള്ളത് നിലനിൽക്കുന്നത് രത്നത്തിന്റെ വൈരത്തിന്റെ കല്ലുകളല്ലേ? അതല്ലേ നിലനിൽക്കുന്നത്? എങ്കിലറിഞ്ഞുകൊള്ളുക, അദ്ദുന്യാ കസൽജിൽ മൗളൂഇ ഫീ ഹർരി ശംസി വൽ ആഖിറതു കൽ ജൗഹരില്ലദീ ലാ ഫനാഅ ലഹു. അറിഞ്ഞുകൊള്ളുക, തലച്ചോറുള്ളവരെ, ചിന്താശക്തി തന്ന് അനുഗ്രഹിക്കപ്പെട്ട മാനവവർഗമേ, നിങ്ങൾ പഠിച്ചുകൊള്ളുക, ഉൾക്കൊള്ളുക. എന്ത്? അദ്ദുന്യാ, ഈ ദുന്യാവ്, ഇതിലുള്ള സകലമാന വിഭവങ്ങളും ഇതിലുള്ള സകലമാന ഭൗതികാനുഗ്രഹങ്ങളും കസൽജിൽ മൗളൂഇ ഫീ ഹർരി ശംസി, സൂര്യന്റെ വെയിലേറ്റ് കിടക്കുന്ന ഐസുകട്ടയെ പോലെയാണ് ഈ ദുനിയാവ് മുഴുവനും. സൂര്യപ്രകാശത്തിൽ നിലകൊള്ളുന്ന ഐസ് കട്ട പോലെ തന്നെ. വൽ ആഖിറതു കൽ ജൗഹരില്ലദീ ലാ ഫനാഅ ലഹു, നാശമില്ലാത്ത മൂല്യമുള്ള വിലയുള്ള ഏറ്റവും വലിയ പ്രാധാന്യമുള്ള രത്നം പോലെയാണ് പരലോകമാകുന്ന ജീവിതം, പരലോകത്തുള്ള ജീവിതം. ഈ അറിവ്, ഈ അറിവാണ് സുഹൃദുണ്ടാകാനുള്ള അടിസ്ഥാന യോഗ്യത. ഈ അറിവ് ഇതെല്ലാരും കേട്ടിട്ടുണ്ടാവും, ഈ പറഞ്ഞത് കേട്ടപ്പോ അത് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ ഇത് പ്രയോഗവൽക്കരിക്കുന്നിടത്ത് അല്ലേ, ഇപ്പൊ മുന്നിലുള്ളത് സ്വീകരിക്കുക. ഇവിടെ കച്ചവടം ചെയ്താൽ ലാഭം കിട്ടുന്നത് ഇപ്പൊ അറിയുന്നുണ്ടല്ലോ, ലാഭനഷ്ടങ്ങൾ ഇപ്പോൾ അനുഭവിക്കാനാകുന്നുണ്ടല്ലോ, പരലോക കച്ചവടത്തിന്റെ ലാഭനഷ്ടം അറിയുന്നില്ലല്ലോ. ഇതാണ് മനുഷ്യന്റെ പ്രകൃതം. അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില.
വതദറൂനൽ ആഖിറ. നിങ്ങൾ മുന്നിലുള്ളത് കാണുകയാണ്. അതാണ് ഇതിന്റെ അപകടമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. ഈ അറിവ്, ഈ അറിവാണ് അള്ളാഹുവിന്റെ കലാം വിശുദ്ധ ഖുർആൻ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അറിവാണ് സുഹ്ദ് സമ്പാദിക്കാൻ പര്യാപ്തമായ അറിവാണ്. തിരുസുന്നത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ അറിവാണ്. ചരിത്രങ്ങളെല്ലാം വിളിച്ചു പറയുന്നത് ഈ അറിവാണ്, അല്ലേ? നമ്മുടെ അറിവെന്താ? നമ്മുടെ അനുഭവം എന്താ? ഒരു വലിയൊരു മുതലാളിയെ കണ്ടു, എല്ലാ സൗകര്യങ്ങളുമുള്ള ദുന്യാവ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു മുതലാളിയെ കാണുമ്പോ സാധാരണഗതിയിൽ നമ്മുടെ മനസ്സൊന്ന് മന്ത്രിക്കാറില്ലേ? കണ്ണ് മഞ്ഞളിച്ച് മനസ്സൊന്ന് മന്ത്രിക്കും. എന്താ മന്ത്രിക്കുക? അങ്ങേരെ പോലെയൊക്കെ ആയാല്, അല്ലെ? തുറന്നു പറയാൻ നാണുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കൂലേ? ഇല്ലേ? മനുഷ്യന്റെ പ്രകൃതാണ്. എനിക്കില്ലല്ലോ, ഓ അങ്ങ് അങ്ങോട്ടെത്തിയിരുന്നെങ്കിൽ, അയാളെപ്പോലെ ആയിരുന്നെങ്കിൽ, അല്ലേ? ഇവിടെയാണ് ജ്ഞാനത്തിന്റെ പ്രാധാന്യം അള്ളാഹു തന്നെ വിവരിച്ചു തരുന്നത്. ജ്ഞാനമുള്ളവൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല, ഒരിക്കലും അത്തരം മേഖലകളിലേക്ക് കണ്ണുവെക്കില്ല. ചരിത്രത്തിലൂടെ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഖസസിന്റെ എഴുപത്തി ഒൻപത് എൺപത് ആയത്തുകളിലൂടെ അള്ളാഹു ഈ പാഠമാണ് പഠിപ്പിക്കുന്നത്. ഏത് പാഠം? നമ്മെക്കാൾ സാമ്പത്തിക ശേഷിയുള്ള ആളെ കാണുമ്പോ ഇങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ആഗ്രഹിക്കുക. ഈ ആഗ്രഹം ജ്ഞാനമില്ലാത്തവന്റെ ലക്ഷണ, ഭൗതികവാദിയുടെ ലക്ഷണ, ദുന്യാവിനെ സ്നേഹിക്കുന്നവന്റെ സ്വഭാവമാണ്. فخرج على قومه في زينته قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون إنه لذو حظ عظيم. وقال الذين أوتوا العلم ويلكم ثواب الله خير لمن آمن وعمل صالحا ولا يلقاها إلا الصابرون. ഖാറൂൻ ലഅനത്തുല്ലാഹ്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളിൽപ്പെട്ട ഖാറൂൻ ലഅനത്തുല്ലാഹ് ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതി, സ്വജനതയിലേക്ക് നാട്ടുകാരിലേക്ക് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. കാറൂനിന്റെ ഒരു എഴുന്നള്ളലുണ്ടായി. എങ്ങനെയാണ്? ഫീ സീനതിഹി, പകിട്ടോടെയാണ്, അവന്റെ അലങ്കാരങ്ങളെല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. മുഫസ്സിറുകൾ പറയുന്നു, വലതും ഇടതുമായി അവനെപ്പോലെ വേഷമണിഞ്ഞ, പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ, തങ്കത്തരിവളകൾ അണിഞ്ഞ ഒരു വ്യൂഹം തന്നെ, ഒരു സംഘം തന്നെ അവന്റെ ഇടതും വലതും അണിനിരന്നു. കൂടിയ മേത്തരം കുതിരകൾ, കോവർ കഴുതകൾ, അലങ്കരിച്ച വാഹനങ്ങൾ, എല്ലാ പകിട്ടുകളോടെയും കൂടി അവൻ അവന്റെ ജനതയിലേക്കങ്ങ് എഴുന്നള്ളിയ സമയം ആ മനോഹരമായ നയനവർണമായ കാഴ്ച കണ്ട സമയത്ത്, ഈ അത്ഭുതകരമായ കാഴ്ച കണ്ട സമയത്ത് ആ നാട്ടിലുള്ള സാധാരണക്കാരായ ആളുകൾ ഖാലല്ലദീന യുരീദൂനൽ ഹയാത്തദ് ദുന്യാ, ഈ ദുന്യാവിലെ ജീവിതം മാത്രം കണ്ട ആളുകൾ, ഇവിടത്തെ ജീവിതം കണ്ടിട്ടുള്ളൂ, പരലോകത്തെ ജീവിതം കണ്ണുകൊണ്ട് കാണൂല, മനസ്സുകൊണ്ട് കാണുന്നവരാണ് മുഅ്മിനീങ്ങൾ. അത് കാണാതെ ഈ ലോകം മാത്രം കണ്ട വിഭാഗം അവരങ്ങ് പറഞ്ഞുപോയി, യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ, ഖാറൂനിന് നൽകപ്പെട്ടതുപോലെ ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നങ്ങ് പറഞ്ഞുപോയി. ഇന്നഹു ലദൂ ഹള്ളിൻ അളീം, അവനാണ് മഹാഭാഗ്യവാൻ, അവനാണ് അതിമഹത്തായ നസീബുള്ള ആൾ, അവനാണ് അവനാണ് ഭാഗ്യവാൻ എന്ന് പറഞ്ഞു പോയപ്പോ ജ്ഞാനമുള്ള ആളുകൾ, സുഹ്ദിന്റെ അറിവുള്ള ആളുകൾ അവിടെയുണ്ടായിരുന്നു. അവർ ഇത് കേട്ടപ്പോൾ പ്രതികരിച്ചതിങ്ങനെയാണ്, വഖാലല്ലദീന ഊതുൽ ഇൽം, ജ്ഞാനം നൽകപ്പെട്ട, അറിവ് നൽകപ്പെട്ട വിഭാഗം അവരുടെ കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, വൈലക്കും, എന്താ നിങ്ങൾ പറഞ്ഞത്? നാശം, മിണ്ടരുത്, അബദ്ധമാണ് നിങ്ങൾ പറഞ്ഞത്. വൈലക്കും, ഖാറൂനെ പോലെ ആയിരുന്നെങ്കിൽ നോ, അത്ര വലിയ മുതലാളിയായിരുന്നെങ്കിൽ നോ, അത്രയും സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോവുകയോ. വൈലക്കും, നാശം, നിങ്ങളുടെ ഈ വാദം തെറ്റ്, അബദ്ധം. വൈലക്കും, കേട്ടുകൊള്ളുക, സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സ്വാലിഹാ അള്ളാഹുവിന്റെ പ്രതിഫലം, അള്ളാഹു തരുന്ന ഫലങ്ങൾ ഖൈറുൻ, അതാണ് ഇതിനേക്കാൾ ഗുണകരം. ലിമൻ ആമന വഅമില സ്വാലിഹ, വിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ, അതാണ് ഖൈർ, അതാണ് മൂല്യമുള്ളത്, അതാണ് വിലയുള്ളത്. എങ്കിൽ വലാ യുലഖാഹാ ഇല്ല സ്വാബിറൂൻ, സഹനശീലർക്കല്ലാതെ അത് കിട്ടൂല. ഏത് കിട്ടൂല? ഏത് കിട്ടൂല? അള്ളാന്റെ സവാബ് കിട്ടൂല. എന്ന് വെച്ചാൽ സുഹ്ദ് വേണം തന്നെ. സുഹ്ദ് ഉണ്ടെങ്കിലേ കാറൂന്റെ മേഖലയിലേക്ക് ചിന്ത പോകാതിരിക്കുള്ളൂ. പിന്നെന്തുണ്ടായത്? അവനെ അവന്റെ കൊട്ടാര സഹിതം അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തി ലോകത്തിന് പഠിപ്പിച്ചു കാറൂൻ ലഅനത്തുള്ളയുടെ ചരിത്രം. അള്ളാഹുവിനെന്ത് അധികാരം, അള്ളാഹുവിനെന്ത് ധനം, അള്ളാഹുവിന്റെ ആളുകൾക്കെന്ത് അധികാരം, അള്ളാഹുവിന്റെ ആളുകൾക്ക് എന്തു ധനം. അള്ളാഹു കാണാൻ പറഞ്ഞ പോലെയല്ലേ അവര് കാണുള്ളൂ. അള്ളാഹ് എങ്ങനെയാ കാണിച്ചത് അള്ളാന്റെ ആളുകളെ? ഫിർഔൻ ലഅനത്തുള്ളയുടെ കൊട്ടാരത്തിലേക്ക് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനെയും സഹോദരൻ സഹായി ഹാറൂൻ അലൈഹിസ്സലാമിനെയും പറഞ്ഞയക്കാൻ ഒരുങ്ങിയ നേരത്ത് അള്ളാഹു കുറച്ച് നസീഹത്തൊക്കെ കൊടുത്തിട്ടാ വിട്ടത്. എന്താ ഉള്ളത്? കയ്യിലൊരു വടിയുണ്ട്, അപ്പുറത്ത് ആയുധം, മിലിറ്ററി ശക്തി, എല്ലാ കരുത്തുമാർജിച്ച കൊട്ടാരത്തിലേക്ക്, രാജാവിന്റെ സമീപത്തേക്ക് അള്ളാഹു നിരായുധരാക്കി പറഞ്ഞേക്ക. ബാഹ്യമായിട്ട് ആയുധമല്ല, മുഅ്ജിസത്തിന്റെ ആയുധേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞയക്കുമ്പോ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നതിന്റെ മുമ്പ് അവർക്കൊരു ഉപദേശം കൊടുത്തു അള്ളാഹു. ലമ്മാ ബഅസല്ലാഹു തആല മൂസാ വഹാറൂന ഇലാ ഫിർഔൻ, അവനിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് ഖാലല്ലാഹ്, അള്ളാഹു അവരോട് പറഞ്ഞു, ലാ യഗുറകുമാ ലിബാസുഹുല്ലദീ അൽബസ്തുഹു ഫഇന്ന നാസിയതഹു ബിയദീ വലാ യഗുറകുമാ മാ മുത്തിഅ ബിഹി മിൻ സഹറത്തി ദുനിയാ വസീനതിഹി. എന്താ പറഞ്ഞത്? നിങ്ങൾ പൊക്കോളൂ, അവനോട് പോയിട്ട് ഈ മർദ്ദിതരായ പീഡിതരായ പാവപ്പെട്ട ഇസ്രായേലി മക്കളെ ഉപദ്രവിക്കുന്ന ഇന്നത്തെ ഇസ്രായേലിന്റെ സമീപനം സ്വീകരിച്ച ആളായിരുന്നു അന്ന് ഫിർഔൻ ലഅനത്തുള്ള. അവിടെ കടന്നു ചെന്നിട്ട് പീഡിതർക്ക് വേണ്ടി ശബ്ദിക്കൂ, അവരെ വെറുതെ വിടാൻ പറയൂ. അങ്ങനെ പോകുമ്പോ പറഞ്ഞത് ആദ്യം എന്താ? ഇതൊക്കെ ഈ ഉപദേശം, അവനോട് എന്ത് സംസാരിക്കണം, എന്തു പറഞ്ഞു തുടങ്ങണം എന്നൊക്കെ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹു കൊടുത്ത ഡയറക്ഷൻ എന്താ? എന്താണ്? ലാ യഗുറക്കുമാ, മൂസ, ഹാറൂൻ, നിങ്ങൾ എന്റെ ദാസന്മാരാണ്, എന്റെ ദൂതന്മാരാണ്, നിങ്ങൾ പേടിക്കണ്ട. അവന്റെ ലിബാസുകൾ, അവന്റെ ചമയങ്ങൾ കണ്ടിട്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കണ്ട, അത്ഭുതപ്പെടാനും നിൽക്കണ്ട. അൽബസ്തുഹു, ഞാനാണ് ആ ഉടയാട അവൻ അണിയിപ്പിച്ചത്. വലാ യഗുറക്കുമാ മാ മുത്തിഅ ബിഹി മിൻ സഹറത്തി ദുനിയാ വസീനതിഹി. ദുന്യാവിന്റെ കൊഴുപ്പ്, ഭൗതികമായ അധികാരത്തിന്റെ ആ ഒരു അലങ്കാരങ്ങൾ കണ്ടിട്ട് നിങ്ങളാരും മുട്ട് വിറച്ച് തമ്മിൽ പേടിച്ച് വിറക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. അതിൽ നിങ്ങൾ വഞ്ചനയിലകപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താ? ഞാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഫിർഔൻ ഇന്നോളം കിനാവു കാണാത്തത്, ഫിർഔന് ഇന്നോളം സങ്കൽപ്പിക്കാനാകാത്ത ഭൗതിക സൗകര്യം, ഐഹിക വിഭവം നിങ്ങൾക്ക് നൽകാൻ ഞാൻ കഴിവുള്ളവനാണ്. എന്ത്? ഫിർഔൻ മനസ്സിൽ കാണാത്ത സൗകര്യം എന്റെ ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട്, ചിന്ത കൊണ്ട്, എന്റെ തീരുമാനം കൊണ്ട് നിങ്ങൾക്ക് തരാൻ എനിക്ക് പറ്റും. പറ്റുമല്ലോ, പറ്റുമല്ലോ. ഫിർഔന് ഓർക്കാൻ പോലും പറ്റാത്ത അത്ര സൗകര്യം ഈ രണ്ട് പ്രവാചകന്മാർക്ക് നൽകാൻ അള്ളാഹുവിന് കഴിയുമല്ലോ. വലാകിൻ അൽബസ്തുകുമാ നസീബകുമാ മിനൽ കറാമാ. പക്ഷെ ഞാനത് തന്നില്ല നിങ്ങൾക്ക്. എന്തേ? അവനെപ്പോലുള്ള അധികാരവും അവന് കൊടുത്ത സൗകര്യവും നിങ്ങൾക്ക് തന്നില്ല. അവന് അണിയിച്ച ഉടയാടകൾ നിങ്ങൾ അണിയിച്ചില്ല. നിങ്ങളണിയിച്ചത് നസീബകുമാ മിനൽ കറാമത്തി, എന്റെ അനുഗ്രഹത്തിന്റെ ഉടയാടയാണ്, എന്റെ ആദരവിന്റെ ബഹുമാനത്തിന്റെ വസ്ത്രമാണ് നിങ്ങൾ അണിയിച്ചത്. അവനിട്ട കുപ്പായം സ്വർണത്തിന്റെ നൂലായിരിക്കും, അവന്റെ കിരീടത്തിൽ മുത്തുണ്ടാകും, രത്നങ്ങൾ പതിപ്പിച്ചിട്ടുണ്ടാകും. അത് ഞാൻ അണിയിച്ചതാ. അത് കോപത്തിന്റെ വസ്ത്ര, എന്റെ വെറുപ്പിന്റെ വസ്ത്ര. നിങ്ങളെ അണിയിപ്പിച്ചൊരു വസ്ത്രം ഉണ്ടല്ലോ, അത് നസീബകുമാ മിനൽ കറാമത്തി, നിങ്ങളുടെ വിഹിതം, അത് ബഹുമാനത്തിന്റെ, ഞാൻ നിങ്ങളെ ആദരിച്ചതിന്റെ ലക്ഷണമാണ്. ഇപ്പൊ നിങ്ങൾ അണിഞ്ഞ വസ്ത്രം, നിങ്ങളുടെ ചുറ്റുപാടും, നിങ്ങളുടെ അവസ്ഥയും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു കൊടുത്തു, എന്ത്? നിങ്ങൾ അവന്റെ സൗകര്യവും അവന്റെ കൊട്ടാരവും അവന്റെ ആ അവിടത്തെ ആ ഒരു അധികാര പദവിയും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ബേജാറാകണ്ട. ഞാൻ എന്റെ ആത്മമിത്രങ്ങളെ ചിലത് തടഞ്ഞു വെക്കും, ഞാൻ എന്റെ ആത്മമിത്രങ്ങൾക്ക് ചിലത് തടഞ്ഞു വെക്കും. ഏതുപോലെ ഇടയൻ അപകട സ്ഥാനങ്ങളിൽ നിന്ന് കാലികളെ തടയുന്നത് പോലെ ഇടയൻ അപകട മേഖലയിൽ നിന്ന് ആടുകളെയും ഒട്ടകങ്ങളെയും തടയും.